ഇരട്ടത്താപ്പിന്റെയും കാപട്യത്തിന്റെയും പര്യായമാണ് CPM എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വാർത്ത.
ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി കൊല്ലപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് രക്തസാക്ഷി സ്മാരകം പണിത് CPM. Kannur പാനൂരിലെ ഷൈജു, സുബീഷ് എന്നിവർക്കായി നിർമ്മിച്ച മന്ദിരം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 22-ന് ഉദ്ഘാടനം ചെയ്യും.
ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരാണെങ്കിലും CPM അവരെ കൈവിടില്ല. പാർട്ടിക്കവർ രക്തസാക്ഷികളാണ്. സ്മാരക മന്ദിരത്തിനായി CPM നേരിട്ട് പിരിവ് നടത്തി. ഒടുവിൽ രണ്ട് നിലകളിലായി നിർമ്മിച്ച സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിനായി എത്തുന്നത് CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ. 2016 ജൂൺ 6-നായിരുന്നു രണ്ട് CPM പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായ സ്ഫോടനം. പാനൂർ ചെറ്റക്കണ്ടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെയായിരുന്നു പൊട്ടിത്തെറി. സ്ഫോടനത്തിൽ ഷൈജു, സുബീഷ് എന്നിവരാണ് മരിച്ചത്. പതിവ് പോലെ ആദ്യം പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു പ്രതികരണം.
രണ്ട് പേർ മരിക്കാനിടയായ സംഭവം പാർട്ടിയുമായി ബന്ധമുള്ളൊരു സംഭവമല്ല. പാർട്ടിയുടെ അറിവോ സമ്മതമോ അക്കാര്യത്തിലില്ല.
എന്നാൽ തൊട്ടടുത്ത വർഷം ഇരുവർക്കും രക്തസാക്ഷിത്വ പരിവേഷം നൽകി. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിലാണ് മരണമെങ്കിലും RSS ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവരെന്നാണ് CPM വിശദീകരണം. ഒരു മാസം മുമ്പ് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ CPM പ്രവർത്തകനായ ഷെറിൽ കൊല്ലപ്പെട്ടിരുന്നു. CPMന് പങ്കില്ലെന്നായിരുന്നു നേതാക്കളുടെ പതിവ് പ്രതികരണം.
ഒരു ബന്ധമില്ല. പാർട്ടി കൃത്യമായിട്ട് തള്ളി പറഞ്ഞാണ്. പാർട്ടി സഖാക്കളെ അടിച്ച കേസിലെ പ്രതികളാണ്. അവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അല്ല, പാർട്ടി ആയുധം ഉണ്ടാക്കേണ്ട എന്ത് കാര്യമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ?
ഇനി CPM പ്രവർത്തകരോടൊരു വാക്ക്. ബോംബ് നിർമ്മിക്കുവാനുള്ള നിർദ്ദേശം അടുത്ത തവണ കിട്ടുമ്പോൾ നേതൃത്വത്തോട് നിങ്ങൾ പറയണം, K വിജയന്റെ മകൻ വിവേകിനെയോ കോടിയേരിയുടെ മകൻ ബിനീഷിനെയോ P മോഹനന്റെ മകൻ ജൂലിയസിനെയോ ഞങ്ങളോടൊപ്പം വിട്ടാലേ ഞങ്ങൾ ഈ പണി ചെയ്യത്തുള്ളൂവെന്ന്. അതോടെ മേലിൽ ഈ നിർവുകെട്ട പണിക്ക് നിങ്ങളെ ആരും വിളിക്കില്ല എന്നും അങ്ങനെ നേതാക്കളുടെ നേർച്ചക്കോഴികളായി ജീവിക്കുന്ന നിങ്ങൾക്ക് ചിന്താശേഷിയും ആത്മാഭിമാനവുമുള്ള മനുഷ്യരായി ശിഷ്ടകാലം ജീവിക്കാമെന്നു മാത്രം ഓർമ്മിപ്പിക്കുന്നു.